ഞാൻ ഇന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ രണ്ട് മൂന്നാൾക്കാരെ കോഴികളാണ്. ഒരാളതാണ് മൂ അവരെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത് കേട്ടോ. തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഒന്നിന് അറുപത് രൂപയാണ്. ഇത് black and white naked neck കോഴി കുഞ്ഞുങ്ങളാണ്. ഇതും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കാം. ഇവരെ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. ഒരു കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. രണ്ട് കോഴിക്ക് വെച്ച കുഞ്ഞുങ്ങളെ ഒന്നിൻ്റെ അടുത്താക്കിയത്. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. പിന്നെ ഒരു കാപ്പിരി പച്ചപ്പുള്ളി കോഴി കുഞ്ഞുങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്. അത് കുറച്ച് ഒന്നൊന്നര മാസമായ കുട്ടികൾ, രണ്ട് ഒന്നരക്കെ മാസമായ കുട്ടികളാണ്. നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ് ഇവർ. ഇത് വലിയ കോഴികളാണ്. ഇതിൽ പൂവനും പടി മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നൊക്കെ കോഴികളാണ്. ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനും ഇവരെ ഫോൺ നമ്പറും സ്ഥലവും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴികളാണ്. ഇപ്പം നാടൻ കോഴികൾ പൊതുവെ അവിടെ ഇല്ലാതായി വരികയാണ്. ചില ആളുകൾക്ക് നാടൻ കോഴി തന്നെ വേണം, നാടൻ മുട്ടയും നാടൻ കോഴിയൊക്കെ. അപ്പം ഇതും വിൽപ്പനയ്ക്കുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, സ്ഥലം, ഡെലിവറി ഉണ്ട്, ഒക്കെ ഉണ്ട്. നല്ല കോഴികൾ ഇതാണ്. പത്ത് മാസമായിരിക്കുന്നു ചിലതിന്. ഇത് രണ്ട് പ്രാവശ്യം ഞാൻ വിൽപ്പനയ്ക്കിട്ടതാണ്. പക്ഷേ ആദ്യത്തെ അന്നൊന്നും ഇത്ര ആയിട്ടില്ല. നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളാണ്. Naked neck black and white.
അങ്ങനത്തെ കോഴികളിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ ഇതിനാർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, സ്ഥലമൊക്കെ ഉണ്ട്, ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇപ്പം ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇനി എത്രയേ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ചെടീൻ്റെ ബിസിനസ്സൊക്കെ കുറവാണ്. കുറവല്ല, എനിക്ക് പാക്കിങ് നടക്കാൻ പറ്റാത്തതുകൊണ്ട്, ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി ഇവരിത് വിടാൻ പറഞ്ഞിട്ട് എന്നിട്ട് എന്നും കോയിൻ്റെ വീഡിയോ ഇടുമ്പോഴേക്കൊരു ചടപ്പാണ്. ഏതായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടു നോക്കി കണ്ടോ, എല്ലാം കാണാൻ ഭംഗിയുള്ള കോഴികളാണ്. വേറെ ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാതും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവർ പുറത്തേക്ക് വിടാൻ പറ്റാത്തതുകൊണ്ട് ഒരു സ്ഥലത്ത് മാറ്റി നിർത്തിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഓടിപ്പോയാലും അവർക്ക് പറ്റണില്ല. ഇതാണ് തിരുവനന്തപുരത്താണ്.